Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ നീറ്റിന്റെ അലോട്ട്മെന്റൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനായിട്ടാണ് വന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കീം ഇപ്പോൾ സെക്കൻഡ് റൗണ്ട് അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ആയിട്ടില്ല, കുറച്ച് ഡിലേ ഒക്കെയാണ്. എനിക്ക് തോന്നുന്നു കോളേജ് ഒക്കെ കുറച്ച് ആഡ് ആക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ കാസർഗോഡ്, വയനാടൊക്കെ കോളേജ് പുതുതായിട്ട് ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഡിലേ എക്സ്റ്റൻഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അലോട്ട്മെൻറ്റിന്റെ കാര്യത്തിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായ രണ്ട് മൂന്ന് കാര്യങ്ങൾ അലോട്ട്മെൻറ്റായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാൻ കരുതിയാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം ഒരു കീമിന് ഒരു അലോട്ട്മെൻറ്റ് അവർ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ക്യാൻസലാക്കി. അത് ക്യാൻസലാക്കിയിട്ട് പിന്നെയാണ് വീണ്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതുവരെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷമാണ് അങ്ങനെ ഒരു അലോട്ട്മെൻറ്റ് ഇട്ടിട്ട് പിന്നെ അത് ക്യാൻസലാക്കി രണ്ടാമത് വീണ്ടും ഒക്കെ അലോട്ട്മെൻറ്റ് ഇടുന്നത്. അപ്പോൾ അതിന് എനിക്ക് അറിയാവുന്ന രണ്ട് മൂന്ന് ആൾക്കാരുടെ നിന്നുള്ള ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആദ്യം കീമിന് ഒരു കോളേജ്, അതായത് മെഡിക്കൽ കോളേജ് കിട്ടിയ കുട്ടിക്ക് രണ്ടാമത് പിന്നെ അത് ക്യാൻസലാക്കി ഇട്ടപ്പോൾ കിട്ടാത്തൊരവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറി വൈസൊക്കെ ഒരുപാട് റാങ്കിന് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. റാങ്ക് നല്ല മീൻസ് മാർക്ക് നല്ല കുറഞ്ഞ കുട്ടികൾക്ക് നല്ല കോളേജ് കിട്ടുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഫറൻസൊക്കെ വന്നിട്ടുണ്ട് ഈ വർഷം അലോട്ട്മെൻറ്റിൽ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ആദ്യം ഇതേപോലെ അലോട്ട്മെൻറ്റ് വന്ന് പിന്നെ ക്യാൻസലാക്കിയ സമയത്ത് ആദ്യം ഇതുപോലെ കുറേ കുട്ടികൾ ഇന്ന കോളേജ് കിട്ടി എനിക്ക് എന്നൊക്കെ പറഞ്ഞ് സ്റ്റേറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ തന്നെ പിന്നെ ചില ആളുകൾക്കൊന്നും അത് കോളേജ് ഫസ്റ്റ് വന്നിട്ട് പിന്നെ രണ്ടാമത് വന്നപ്പോൾ വരാതിരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എനിക്കറിയാവുന്നൊരു ആൾക്ക് തന്നെ ഫസ്റ്റ് ഇതേപോലെ അലോട്ട്മെൻറ്റ് ഇട്ടപ്പോൾ I think ഒരു കോളേജ് കിട്ടിയായിരുന്നു കേരളത്തിൽ. പിന്നെ രണ്ടാമത് ക്യാൻസലാക്കിയിട്ടിട്ടപ്പോൾ കോളേജ് കേരളത്തിൽ ഒരു സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ MBBSന്റെ സീറ്റ് വരാത്തൊക്കെ വന്നു. പിന്നെ അതുപോലെ തന്നെ EWS കാറ്റഗറിക്കാർക്ക് ഈ വർഷം നല്ല രീതിയിൽ തന്നെ അത് ബെനിഫിറ്റ് ഉണ്ട്. Because എനിക്ക് തോന്നുന്നു 2800 സംതിങ് വരെ ഈ പറയുന്ന പോലെ EWS കാറ്റഗറിയിൽ നിന്ന് നമുക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഞാനിപ്പോൾ മുസ്ലിം ആയതുകൊണ്ട് തന്നെ മുസ്ലിം റിസർവേഷൻ നോക്കുവാണെങ്കിൽ I think 900 something, 900 something എത്രയോ കൊടുത്തിട്ടുള്ളൂ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ. അപ്പോൾ അതൊക്കെ പത്രത്തിൽ വന്നായിരുന്നു. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിങ്ങനെ സാധാരണ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് സീറ്റ് കിട്ടുന്നു, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഈ വർഷം വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ ഇതുപോലെ കോളേജ് എക്സ്ട്രാ ആഡ് ആക്കുമ്പോൾ ഓഫ് കോഴ്സ് കുറേ കുട്ടികൾക്കത് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ MBBS seat പോകുന്ന കുട്ടികൾക്ക് അത് ആഡ് ആക്കുമ്പോൾ എന്തായാലും അവർക്ക് നല്ലൊരു യൂസ് തന്നെയായിരിക്കും അത്. പിന്നെ അതുപോലെ തന്നെ ബാക്കി ഓരോ ഇപ്പം MBBS ആയാലും BDS ആയാലും ഒക്കെ ഒന്നും ചെറിയ മാർക്കിന് വ്യത്യസ്തത കിട്ടാത്ത കുട്ടികൾക്കത് കിട്ടാനുള്ളൊരു ചാൻസ് കൂടിയാണിത്.
പിന്നെ പറയുന്ന പോലെ ഇനി എത്രത്തോളം നീളും. ഇപ്പം മുമ്പ് ആദ്യം പറഞ്ഞ സെപ്റ്റംബർ 5-ന് ക്ലാസ് തുടങ്ങുമെന്നാണ്, ഇപ്പോൾ പറയുന്നത് സെപ്റ്റംബർ 22 എന്നാണ്. എനിക്ക് തോന്നുന്നു ഇനി അത് വീണ്ടും വൈകാനും സാധ്യതയുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങൾ വൈകി വൈകി പോകുന്നതെങ്കിൽ. പിന്നെ സ്റ്റേറ്റ് വൈസ് ആയാലും എല്ലാ സ്റ്റേറ്റിലൊന്നും ഈ പറയുന്ന പോലെ അലോട്ട്മെൻറ്റിന് വിളിച്ചിട്ടുമില്ല. ചില സ്റ്റേറ്റിലൊക്കെ അലോട്ട്മെൻറ്റ് ഓപ്ഷൻ എൻട്രിക്ക് പോലും വിളിക്കാത്ത സ്റ്റേറ്റുകളുണ്ട്. അപ്പം അങ്ങനെ കുറേ ഡിലേ ഒക്കെ ഈ വർഷം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ അറിവ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചതാണ്. Okay guys, Tata.